നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപയ്ക്കും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം വന്ന വിലയാണ് പറയുന്നത്. റബ്ബർ വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എൺപത്തി നാല് രൂപ വരെയും ആർ എസ് എസ് ഫൈവിൻ്റെ വില ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ അൻപത് പൈസ, ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി അഞ്ച് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയും, ഒട്ടുപാൽ എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഏഴ് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി പന്ത്രണ്ട് രൂപ അൻപത് പൈസ വരെയും, ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി ഉള്ളതിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനാറ് രൂപ മുതൽ നൂറ്റി ഇരുപത്തി ഒന്ന് രൂപ വരെയും, I S N R ട്വൻറ്റിയുടെ വില ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി മൂന്ന് രൂപ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ അൻപത് പൈസ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ അൻപത് പൈസ. ഇതാണ് കൊച്ചി നടക്കുന്ന വില. ഇനിയിപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തി എട്ട് രൂപ, ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് എണ്ണായിരത്തി നാനൂറ് രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് പതിനായിരത്തി എൺപത് രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് പതിനോരായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി രണ്ട് രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ ഉച്ചയ്ക്കത്തെ വിലയും ഇന്ന് ഉച്ചയ്ക്കത്തെ വിലയും കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന വില എട്ട് ഗ്രാം ഒരു പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും ഒരു ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില പതിനോരായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപ. ഇതാണിപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റുകളിൽ നടക്കുന്ന വിലകൾ. വൈകിട്ടാകുമ്പം വിലകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഇന്ന് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്ന പ്രോഡക്റ്റ് ബ്രഷ് കട്ടറാണ്. അപ്പോൾ നമ്മുടെ പുരയിടങ്ങളിലെല്ലാം നല്ല കാടുണ്ട്. ഇപ്പോൾ തോരാതെ മഴ പെയ്യുന്നത് കൊണ്ട് എത്ര കാടെടുത്താലും വീണ്ടും കാട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജോലിക്കാരെ നിർത്തി ഒരുപാട് ക്യാഷ് ചിലവാകുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും എളുപ്പം ഈ ബ്രഷ് കട്ടർ വാങ്ങുമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പല ക്വാളിറ്റിയിലുള്ളതുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ പൂന്തോട്ടമൊക്കെ വൃത്തിയാക്കാനാണെങ്കിൽ ചെറു ചെറിയ ക്വാളിറ്റിയിലുള്ളത് മതി. അപ്പോൾ രണ്ട് പ്രോഡക്റ്റുകളും ഞാൻ ഇതിൽ ടാഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറി നോക്കുക. കയറി നോക്കുന്നതിന് ക്യാഷ് ഒന്നും കൊടുക്കണ്ട. ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ക്യാഷ് കൊടുത്ത് വാങ്ങിയാൽ മതി. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത റബ്ബർ വില വീഡിയോ വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷമായിരിക്കും. പിന്നെ അതിനിടയ്ക്ക് മറ്റ് വീഡിയോകളൊക്കെ കാണും. അപ്പോൾ എല്ലാ വീഡിയോകളും എല്ലാവരും കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും എൻ്റെ നന്ദി.